Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് അരിപ്പൊടിയും ക്യാരറ്റും വെച്ചിട്ട് ആവിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിപ്പൊടി തന്നെയാണ്. നമ്മൾ പത്തിരി ഇടിയപ്പൊക്കെ ചുടുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടി മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ക്യാരറ്റാണ്. ഏകദേശം വലുപ്പമുള്ളൊരു ക്യാരറ്റാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ cornflower ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പാൽപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ അര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലിന് പകരം നിങ്ങൾക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ നല്ല പോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്, കട്ടയൊന്നും ഇല്ലാതെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ baking powder, കാൽ ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനീഗർ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ കേക്ക്. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി കറക്കി എടുക്കണം. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യാൻ എടുക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇത് കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് എല്ലാം എല്ലാ ഭാഗത്തും ഇതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ബാറ്റർ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത് ആവിയിലാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇറക്കി വെച്ചതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ മുപ്പത് മിനിറ്റാണ് അത് കുക്കാവാനായിട്ടുള്ള സമയം. മുപ്പത് മിനിറ്റ് കൊണ്ട് എനിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ക്രാക്ക് വീണിട്ടുണ്ടാവും. അത് നമ്മൾ മുട്ടയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷെ ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു സ്ക്വയർ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അങ്ങനെ കുത്തി നോക്കിയാൽ നമുക്ക് അതിൽ ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ അത് കുക്കായി എന്നാണ് കേട്ടോ അർത്ഥം. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു ആവി പാത്രത്തിൽ നിന്ന് നമുക്കിത് മാറ്റിയെടുക്കാം. തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റും ആണ്, കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂട് പോയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കുന്നത്. നല്ല പോലെ തന്നെ തണുത്തതിന് ശേഷം നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കത് വിട്ട് കിട്ടുന്നതായിട്ട് കാണാം. അപ്പൊ നോക്കി, നല്ല സോഫ്റ്റ് ആണ് ട്ടോ. നമ്മൾ കത്തി വെച്ചിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ കൈ കൊണ്ട് പതുക്കെ പതുക്കെ നീക്കി കൊടുത്താൽ തന്നെ അത് പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ഈ ഒരു കേക്ക്. അപ്പൊ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് മുട്ടയും മൈദ ഒന്നും ചേർക്കാതെ അരിപ്പൊടി വെച്ചിട്ടാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളറും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഈ carrot ഇന്റെ കളർ കൊണ്ടാണ് ഇത് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്കും കൂടിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കേക്കും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സോഫ്റ്റ് ആണ് കേട്ടത്. അപ്പോൾ അരിപ്പൊടിയും carrot ഉം വെച്ച് ആവിയിൽ തയ്യാറാക്കിയ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. video ഇഷ്ടമായാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.